A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പ്.
ഒന്നാമത്തെ കാര്യം, പി ആർ ഏജൻസി ഇല്ല മുഖ്യമന്ത്രിക്ക് എന്നായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്നത്. എന്തായാലും പി ആർ ഏജൻസി ഉണ്ട് എന്ന് ഇപ്പൊ പറയാണ്. എനിക്ക് ഈ വിഷയത്തിലാകെ പറയാനുള്ള കാര്യം, ഈ വിഷയം ഈ പത്രത്തിൽ അ- അച്ചടിച്ച് വന്നത് മിനിഞ്ഞാന്ന് രാവിലെയാണ്. മിനിഞ്ഞാന്നിന്റെ തലേ തലേന്നാൾ രാവിലെ അഞ്ചു മണിക്ക് പത്രം അവൈലബിളാണ്. വൈകുന്നേരം എട്ടര മണിക്കാണ് കോഴിക്കോട് മുതലക്കോടം മൈതാനിയിൽ മാമി കേസുമായി ബന്ധപ്പെട്ട യോഗത്തിലാണ് ഈ പത്രം ഞാൻ ഉയർത്തിപ്പിടിച്ച് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ആ പകല് പൂർണ്ണമായി കടന്നുപോയി. ഇങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അപ്പ തിരുത്തൽ കൊടുത്തില്ല? രാത്രി എട്ടര മണിക്ക് ഞാൻ ഇത് പറയുമ്പോഴും തിരുത്തൽ കൊടുക്കുന്നില്ല. ഇത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല, ഇത് എഴുതി ചേർത്താണ്, ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉച്ചക്ക് ഇത് വാർത്തയാകുന്നു. രാത്രി എട്ടരയോട് കൂടിയിട്ട് വലിയ വിവാദമായിരുന്നു. ആ സമയത്താണ് ഇതിങ്ങനെ പി ആർ ഏജൻസി ഒപ്പിച്ചൊരു പരിപാടിയാണ് എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്റ്റേറ്റ്മെന്റ് വരുന്നത്. ഇത് പച്ചക്കള്ളാണ്. പച്ചക്കള്ളമാണ് എന്നത് എല്ലാവർക്കും അറിയാം. അതിൽ ആത്മാർത്ഥമായിട്ടാണ് ഈ അത് തെറ്റായിരുന്നെങ്കിൽ ആത്മാർത്ഥമായിട്ട് എപ്പോൾ ഇടപെടണം? പിറ്റേ ദിവസം പത്രം കേരളത്തിൽ ഇറങ്ങുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വാർത്താക്കുറിപ്പ് വരണം. അതുണ്ടായില്ല. മുപ്പത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പത്രം ഇറങ്ങി. രാത്രി പന്ത്രണ്ട് മണി വേണ്ട, രാവിലെ അഞ്ചു മണി കൂട്ടിയാൽ മുപ്പത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് വലിയ വിവാദമായി, ഈ പറയുന്ന ജനങ്ങളിത് സംസാരമായി, വാർത്താ മാധ്യമങ്ങൾ ഇത് വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കി. ഒരു രക്ഷയുമില്ലാതായപ്പോഴാണ് ഇതുപോലെയുള്ള ഒരു നാടകം ഈ പറയുന്ന ഹിന്ദു പത്രവുമായി ചേർന്ന് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കി പുറത്തുവിട്ടിട്ടുള്ളത്. കാരണം നമ്മളതിൽ സംശയിക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി അതിനു മുമ്പ് നടത്തിയ പ്രസ്താവനയിലും പറഞ്ഞത് തന്നെയാണ്, മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടിക്കുന്നത്, ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുന്നത്. നൂറ്റി അമ്പത് അറുപത് കേസിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് കേസും മലപ്പുറത്താണെന്ന് അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് നടത്തിയാണ്. ഇങ്ങനെ ഒരു കാര്യം ഞാൻ ഈ വിഷയം ഉന്നയിച്ചതിന് ശേഷം കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് സത്യസന്ധമായിട്ട് പാർട്ടീൻ്റെ അടുത്ത് നിന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോഴും ആകെ തുക എന്താ പറഞ്ഞത്? ഇന്നലെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്?
അദ്ദേഹം ഇവിടെ ഈ നടന്ന കാര്യങ്ങളെ കുറിച്ച് മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞൊരു ജുഡീഷ്യൽ അന്വേഷണത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു. ആ അന്വേഷണത്തിൽ എന്നെ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു. ധൈര്യമുണ്ടോ ഈ ഗവൺമെന്റിന്? ഈ സ്വർണ്ണക്കള്ളക്കടത്ത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞതിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? ഈ പറയുന്ന സുജിത് ദാസും അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി ഉൾപ്പെടെയുള്ള നെക്സസ് തന്നെയാണ് ഈ മൂന്ന് കൊല്ലം ഈ സ്വർണ്ണ വേട്ടയും സ്വർണം പൊട്ടിക്കലും ഉരുക്കലും നടത്തിയത് എന്നൊരു യാഥാർത്ഥ്യമല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ധൈര്യം ഉണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് കൊടുക്കട്ടെ. ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കുക. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം പറഞ്ഞു. ഇപ്പോഴും അതൊന്നുമില്ല. ഇന്നലത്തെ ഈ പറയുന്ന എന്താ? ഇതിന്റെ പിന്നിൽ ദേശദ്രോഹ ശക്തികളുണ്ട്. ഇന്നലെ കുറച്ച് മയപ്പെടുത്തി എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇതുവരെയുള്ളതിൽ നിന്ന് ചെറിയ മയപ്പെടുത്തി. എന്നാലും വിഷയം അത് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്താ ഇതിൽ നിന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇതൊരു പച്ചയായ യാഥാർത്ഥ്യമായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. അന്വേഷണം അതുപോലെ തന്നെ നാളെയാണ് ഒരു മാസം തികയുന്നത്. എന്തായിരിക്കും അന്വേഷണ റിപ്പോർട്ട് എനിക്കറിയില്ല. ഇന്നലെയാണ്, ഇന്നലെ ഉച്ചയ്ക്ക് വൈകിട്ട് നാല് മണിക്കാണ് വിജിലൻസ് ഡി വൈ എസ് പി അടക്കമുള്ള സംഘം തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് മൊഴിയെടുക്കാൻ വരുന്നു. ഞാൻ പറഞ്ഞു മൊഴി തരാൻ പറ്റില്ല, നാളത്തെ റിപ്പോർട്ട് കഴിഞ്ഞിട്ട്. നിങ്ങൾ എവിടെയായിരുന്നു വിഷയം? നാളെ റിപ്പോർട്ട് കൊടുക്കേണ്ടതിന് ഇന്നലെ വൈകിട്ട് നാലര മണിക്ക് ഇവര് വന്ന് എൻ്റെ അടുത്ത് മൊഴിയെടുക്കാൻ ശ്രമിക്കുന്നു പറഞ്ഞാൽ എത്ര അപഹാസ്യമാണ് ഈ അന്വേഷണം.
എസ് I T ആണോ? അല്ല, vigilance.
S I T S I ടിയുടെ ഭാഗമായിട്ടാണ് വിജിലൻസ് അല്ല. ഈ ടെസ്റ്റ് എത്രയോ കാലമായിട്ട് നടത്തിയതല്ലേ? എത്രയോ കാലമായിട്ട് ഇപ്പൊ ഇപ്പൊ ഈ കഴിഞ്ഞ ഈയിടെയായിട്ട് സ്ഥിരമായിട്ട് ഈ ജില്ലയെ കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം അതാണല്ലോ. ആ അഭിപ്രായം കേരളത്തിലെ ജനങ്ങളെ കേട്ടുകൊണ്ടിരുന്നുള്ളൂ. മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായ മലപ്പുറം ജില്ല ദേശദ്രോഹികളുടെ താവളമാണ് എന്ന് ഇന്ത്യയിലെ മുഴുവൻ സമൂഹത്തെ അറിയിക്കാനാണ് ഹിന്ദുവിന് കൊടുത്തത്. അതാണ് ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തിയത്. ആ പത്രം ബി ജെ പി ഓഫീസിലും ആർ എസ് എസ് കേന്ദ്രങ്ങളിലും അത് ചർച്ചാ വിഷയമാകണമെന്ന ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഡൽഹിയിൽ വെച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ അവിടെയാണ് ആ വിഷയത്തിൽ നിൽക്കുന്നത്.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.